സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കവർന്ന നടിയാണ് Gopika Chandran. ഇപ്പോഴിതാ വിവാഹത്തിനു പിന്നാലെ താൻ അഭിനയ ജീവിതം ഉപേക്ഷിക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് നടി. ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കുവാൻ ഒരുങ്ങുകയാണ് താനെന്നും നടി ലൈവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരമ്പരയിലെ സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവച്ച് നടി കുറിച്ചത് ഇങ്ങനെയാണ്: ഇനി മുതൽ Mangalyam Thanthunaane സീരിയലിന്റെ ഭാഗമാകില്ലെന്ന് ഒരു നിമിഷം പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഒന്നാമതായി നിങ്ങൾ എനിക്കും എന്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായി ഞാൻ സീരിയലിൽ നിന്നും പിന്മാറുക മാത്രമല്ല, എന്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. ഇതൊരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എന്റെ എല്ലാ ഘട്ടങ്ങളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും നിങ്ങൾ നൽകി. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എന്നാണ് ഗോപിക വരുൺ കുറിച്ചത്. വീണ്ടും ചോദ്യങ്ങളുമായി ആരാധകർ എത്തിയതോടെ താൻ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോവുകയാണെന്നും നടി വ്യക്തമാക്കിയിരുന്നു.